പേടിപ്പിച്ചൊരു ചക്കനെ കൊന്നു.
ആ ചെക്കനെ കൊന്നിട്ട് കളഞ്ഞില്ല നിങ്ങളല്ലേ കൊന്നിട്ട് കളഞ്ഞ? പോലീസുകാരാണ് അവനെ കൊന്നിട്ട് കളഞ്ഞത്.
തീരുമാനമാക്കിട്ട് പോയാൽ
തീരുമാനം പോയാല് നിങ്ങൾ ഇവിടുന്ന് പോവില്ല. നിങ്ങൾ CI വിളിക്ക്, നിങ്ങൾ CI വിളിക്ക്. CI വരട്ടെ, CI വന്നിട്ട് പോയാല്. CI വരട്ടെ, CI വരട്ടെ, CI വന്നിട്ട് നിങ്ങൾ തീരുമാനം ഉണ്ടാക്കി പോയാല്.
എല്ലാവർക്കും നമസ്കാരം. വളരെ കലുഷിതമായ രംഗങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പുളിങ്കര, കുറ്റിച്ചിറ പുളിങ്കര ചെമ്പൻകുന്നിലുള്ള ഇപ്പോൾ മരണപ്പെട്ട ലിൻ്റോ ജോർജിന്റെ വീടിന്റെ മുന്നിൽ നാട്ടുകാരും സുഹൃത്തുക്കളും ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലാണ്. ഇപ്പോൾ എൻ്റെ പിറകിൽ നാട്ടുകാരെല്ലാവരും CI വരണം, CI അവിടെ പോയി, CI വന്നതിന് ശേഷം മാത്രം മറ്റു കാര്യങ്ങൾ ആലോചിക്കാൻ ചിന്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം ഇപ്പോൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെ ലിൻ്റോ ജോർജിന്റെ വീടിന്റെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ മാനസിക വേദനയോടുകൂടി തന്നെ തകർന്ന നിലയിലാണ് ഈ ലിൻഡോയുടെ അപ്പച്ചൻ ജോർജ് ഏട്ടനും കുടുംബാംഗങ്ങളൊക്കെ തന്നെ. ലിൻ്റോ ഇവിടെ അറിയപ്പെട്ടിരുന്നത് ഈ കുറ്റിച്ചിറ ഈ പുളിങ്കര ഭാഗത്തൊക്കെ അറിയപ്പെടുന്ന ഒരു വളരെ സാധുവായിട്ടുള്ള ഒരാളായിട്ടാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഒരു പാവം പാവം മനുഷ്യൻ എന്നാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്. ഇയാളെ ഒക്ടോബർ 13-ാം തീയതി 9 മണിയോട് കൂടിയിട്ടാണ് ഇവിടെ വന്ന് വെള്ളിക്കുളങ്ങര പോലീസ് CI Krishnan അടക്കമുള്ള ഉദ്യോഗസ്ഥർ വന്ന് ഇയാളെ കൊണ്ടുപോകുന്നത്. പോലീസിന്റെ ഭാഷ്യം എന്ന് പറയുന്നത് ഈ കുറ്റിച്ചിറ ഒരു വടിവാൾ വീശിയുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഡെയ്സൺ എന്ന് പറയുന്ന മുഖ്യപ്രതി അടക്കം ഇപ്പോൾ റിമാൻഡിലാണ്. അപ്പോൾ ആ കേസിൽ ഈ ഡെയ്സൺ പിടിക്കപ്പെടുന്നതിന് മുൻപ് ഈ ഡെയ്സന്റെ വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ലിൻ്റോ കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് ഇവിടെ എത്തിയെന്ന് ലിൻഡോയെ ഇവിടെ നിന്നും വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയതും തിരിച്ച് ഈ സ്ഥലത്ത് തന്നെ ഇറക്കി വിട്ടു, പിതാവിനെ കാണിച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. പക്ഷേ അതിനുശേഷം ഈ ചെറുപ്പക്കാരൻ, ഈ ലിൻ്റോ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതിനുശേഷം വലിയ രീതിയിൽ ഭയവിഹ്വലരായി പരിഭ്രാന്തിയോടുകൂടി വലിയ വിഷമത്തോടു കൂടിയിട്ടാണ് പിന്നീടുള്ള ദിവസങ്ങൾ ലിൻഡോയുടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ലിൻഡോയുടെ അടുത്ത സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കളൊക്കെ പറയുന്നു ഇവനെ എന്തോ പേടിച്ചിരണ്ട മാതിരിയാണ് ഇരിക്കുന്നത്, എന്താണ് പേടി തട്ടിയത്? ഈ യാത്രയ്ക്ക് ശേഷം ലിൻ്റോ വല്ലാത്ത രീതിയിൽ പേടി തട്ടിയിരിക്കുന്നു, വല്ലാത്ത രീതിയിൽ വിഷമം ഉള്ളിലൊതുക്കിയിരിക്കുന്നു. ജോലി ചെയ്യുന്ന ലോറിയുടെ ഉടമയായിട്ട് സംസാരിക്കുന്നു, എനിക്ക് വല്ലാത്ത പേടിയുണ്ട്, മരിക്കുന്നതിന് മുൻപ് സംസാരിച്ചിരുന്ന ആളോട് പറഞ്ഞത് എനിക്ക് പേടിയാവുന്നു. ആകെ ഭയവിഹ്വലരായി പേടിയോടുകൂടിയാണ് ലിൻഡോയുടെ പിന്നീടുള്ള ജീവിതം. ഇതെന്തുകൊണ്ടാണെന്നാണ് നാട്ടുകാർ ചോദ്യം ചോദിക്കുന്നത്. CI Krishnan ഇവിടെ എത്തിച്ചേരണം എന്നാണ് മറ്റൊരു സംഗതി. വലിയ രീതിയിലുള്ള പ്രതിഷേധവും പോലീസിനോടുള്ള വലിയ കലുഷിതമായ രംഗങ്ങളുമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലിൻഡോയുടെ പിതാവ് ജെഫേസിനോട് സംസാരിച്ചു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
വന്നു, ഇവിടെ വന്നു, അവൻ ഇവിടെ നിൽക്കുന്നു. പിന്നെ വിളിച്ചു, എന്ന കാര്യം പറഞ്ഞു. ഞാൻ ഇവനോട് ചോദിച്ചു, നീ വല്ലതും കാട്ടിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അന്ന് ഇവൻ പറഞ്ഞു, ഞാൻ ഒരു വഴി ചെയ്തിട്ടില്ല, എനിക്ക് അറിവില്ല എന്ന് പറഞ്ഞു. അവനെ ഇച്ചിരി നേരം ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവനോട് വണ്ടി കയറാൻ പറഞ്ഞു. പിന്നെ സമയം 9 മണിയായി രാത്രി.
അപ്പോൾ സമയം ഏകദേശം എത്രയുണ്ട്? ഓ
വണ്ടി കയറാൻ പറഞ്ഞു.
ആ
ആ കയറി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളിപ്പോൾ കൊണ്ടുവിട്ടേക്കാമെന്ന് പറഞ്ഞു സാർമാർ.
ആ.
എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇവർ വണ്ടി കയറ്റി കൊണ്ടുപോയി. വണ്ടി കയറ്റി ഇതിലാ പോയി. പോയിട്ട് എന്നോട് പറഞ്ഞു, എന്നാ വിഷയമെന്ന് ചോദിച്ചു. എന്നെ വിളിച്ചൊരു 2 മണിക്കൂർ ആകുമ്പോൾ കൊണ്ടുവിട്ടേക്കാമെന്ന് പറഞ്ഞു. അത് കണക്ക് തന്നെ അവർ ഇവിടെ വണ്ടി നിർത്തി ഇവിടെ കൊണ്ടുവിടുകയും ചെയ്തു. എന്നിട്ട് പിന്നെ
അതിനുശേഷം പിന്നെ ചേട്ടൻ്റെ മോൻ്റെ ഒരു എങ്ങനെയായിരുന്നു ആളുടെ പേടി ഒക്കെ ഒരു?
ആളോട് ഞാൻ ചോദിച്ചു, വല്ലതും കാട്ടിട്ടാന്ന് ചോദിച്ചു.
ആ.
അന്നേരം അവൻ പറഞ്ഞു, ഒന്നും കാട്ടിയില്ല.
ആ.
അന്നേരം മോഹമൊക്കെ വലിച്ചായിരിക്കണേ,
അത് ശരി.
ഒന്നും കാട്ടിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇവൻ പെരക്കകത്ത് കയറി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഈ സാർമാരെ വിളിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി വന്നപ്പോൾ സാറ് അവിടുന്ന് ഇവിടെ വന്നു.
ആ.
ഇവിടെ വന്ന് എന്നോട് ചോദിച്ചു, എന്നാ ഈ മകനെ കൊണ്ടുപോയി കൊണ്ടുവിട്ടേക്കണം ഓട്ടോന്ന് പറഞ്ഞു.
ആ.
ഞാൻ പറഞ്ഞു ശരി എന്നും പറഞ്ഞു. പിന്നെ സംഭവം എൻ്റെ കയ്യിൽ നിന്നുണ്ടായുള്ളൂ.
പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ ആള് വല്ലാത്ത പേടിച്ചൊക്കെയാണ് ആള്.
ആ പേടിച്ച് കഴിഞ്ഞ്
അത് ശരി. നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ പേടിയുണ്ട്.
നടപ്പുണ്ട്.
എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയും.
ആ പറയില്ല,
പിന്നെ ഇന്നലെ സംഭവം ഉണ്ടായപ്പോൾ നിങ്ങളോട് സംസാരിച്ചായിരിക്കും മുന്നായിട്ടൊക്കെ നിങ്ങളോടൊക്കെ സംസാരിച്ചിരുന്നു.
ഇല്ല.
അത് ശരി.